ഇന്ന് ആ, വിഷയം വ്യവസായവും കൃഷിയുമാണ്. ഇതിനെ സംബന്ധിച്ച് പത്ത് മിനിറ്റിൽ സംസാരിക്കാൻ വേണ്ടി ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ട് ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാം. വളരെ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ സെൻസിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചുരുക്കി പറയാം. കേരളത്തിൽ ഇന്ന് ഏറ്റവും ഏറ്റവും കൂടുതൽ മുരടിച്ചുകൊണ്ടിരിക്കുന്നതും ഊർദ്ധശ്വാസം വലിക്കുന്നതുമായ രണ്ട് സെക്ടേഴ്സാണ് വ്യവസായവും കൃഷി. കാരണം ഞാൻ ഇതിൻ്റെ അങ്ങയോടൊരു വളരെ ലളിതമായിട്ടൊരു കാര്യം അങ്ങ് കൊണ്ടുവന്ന, ഇപ്പോൾ വ്യവസായ മന്ത്രി ഉള്ളതുകൊണ്ട് അങ്ങയോട് പറയാം, അങ്ങ് അങ്ങ് കൊണ്ടുവന്ന ഒരു ഇതുണ്ടല്ലോ, ആ ആ അങ്ങ് കൊണ്ടുവന്ന ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കിൻ്റെ ഒരു പ്രപ്പോസൽ അങ്ങ് കൊണ്ടുവന്നു. ആ പ്രൈവറ്റ് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് പാടില്ല എന്നുള്ളത്, അതായത് ആറ് ഹെക്ടർ. ഇവിടെ ഉദ്യോഗസ്ഥരൊക്കെ ധാരാളമായിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് ആറ് ഹെക്ടറിൽ അല്ലെങ്കിൽ പതിനഞ്ച് ഏക്കറിൽ എന്ന് പറഞ്ഞാൽ അത് എത്രയോ, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്ന നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, പരിഹാസ്യമായൊരു പ്രപ്പോസലാണ്. കാരണം അവിടുത്തെ ഒരു അവിടുത്തെ ഒരു ഗോഡൗൺ പണിയണമെങ്കിൽ പോലും അഞ്ചോ എട്ടോ വലിയ ഇൻഡസ്ട്രിയൽ പാർക്കിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് പതിനഞ്ച് ഏക്കറിൽ നിൽക്കേണ്ട വരുന്നത്? പതിനഞ്ച് ഏക്കറിൽ നിൽക്കേണ്ട വന്ന് പതിനഞ്ച് ഏക്കറിനപ്പുറത്തേക്ക് ഇവിടുത്തെ മിച്ചഭൂമിയുടെ ആ, പ്രശ്നം വരും എന്നുള്ളതുകൊണ്ടല്ലേ. ഞാൻ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര പിടിവാശി കൊണ്ട് കേരളത്തിന്റെ വികസനം കഴിഞ്ഞ ദശാബ്ദങ്ങളായി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടില് കാർഷിക മേഖലയിലാണെങ്കിലും വ്യാവസായിക മേഖലയിലാണെങ്കിലും സാമൂഹിക ഏത് മേഖലയിലാണെങ്കിലും നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഞങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ നിങ്ങളെ എതിർക്കാൻ വേണ്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി പറയുന്നത്. ഞാനിവിടെ നിന്ന് വളരെ ആത്മാർത്ഥമായും കോൺഫിഡൻ്റായും സത്യസന്ധമായും നിങ്ങളോട് പറയുന്നു, ഞാൻ രാഷ്ട്രീയപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല ഞാൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് എനിക്ക് സ്വകാര്യമായി കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങളുടെ നയവ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നാൽ അത് ബി ജെ പിക്ക് നേട്ടം, ആ ആ സൂചന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സാർ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ തിരിച്ചടി ഉണ്ടായത്? ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഠിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം എന്ന ആ ഒരു ഭ്രൂണത്തെ ഗർഭപാത്രത്തിൽ ചുമന്ന് കയ്യൂരിലും കരിവള്ളൂരിലും പുന്നപ്രയിലും വയലാറിലും നിങ്ങൾക്ക് രക്തവും ജീവനും ജലവും നൽകി വളർത്തിയ ഒരു സമൂഹം ഉണ്ടായിരുന്നു ഇവിടത്തെ. ആ സമൂഹത്തെ നിങ്ങൾ വിസ്മരിച്ചാണ്. ഇന്ന് രാവിലെ നമ്മൾ കേട്ടില്ലേ, പെൻഷനെ കുറിച്ച് പി സി വിശ്വനാഥ് പറയുമ്പോൾ അത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല എന്ന് പറഞ്ഞത്, തൊഴിലാളികളുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അത് പ്രയോറിറ്റിയുള്ള വിഷയമല്ല എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു ടി വി ചർച്ചയിൽ ഒരു മന്ത്രി, ഞാനിപ്പോ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ സാന്ദർഭികമായി പറഞ്ഞു, ഇന്ന് കേരളത്തിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങളുടെ പാർട്ടിയുടെ നിങ്ങളുടെ നേതാക്കന്മാരുടെ ഈ ശൈലി ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നുണ്ടോന്ന്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരുപക്ഷെ ഞാൻ ഞങ്ങൾ അതിനെ എതിർക്കുന്നതല്ല കേട്ടോ, ഞങ്ങൾക്ക് അതിനോട് യാതൊരു പ്രയാസവുമില്ല. കോടാനുകോടി രൂപ മുടക്കി ഒരു മുഖ്യമന്ത്രിയും കുടുംബവും വിദേശയാത്ര പോകും തെറ്റാൻ ഞങ്ങൾക്കില്ല. പക്ഷേ സാധാരണക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരൻ അത് എന്തുമാത്രം അംഗീകരിക്കുമെന്ന് ചിന്തിക്കാൻ നിങ്ങളുടെ പാർട്ടിക്ക് കഴിയണം. കാരണം അതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ദൂരം മാറിപ്പോയതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗതി വന്നത്. ഇത് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങളെ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ് എന്നാണ് നിങ്ങൾ ധരിക്കുക. ഞാൻ പിന്നെ കൂടുതൽ കാര്യം ഞാൻ ഉന്നയിച്ച ഒരു വിഷയത്തിൽ ഞാൻ എനിക്ക് അവിടെ കാരണം എന്നെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേട്ടയാടിയതും എനിക്കെതിരെ വലിയ സൈബർ ബുള്ളിങ് നടത്തിയ ഒരു വിഷയമാണ്. അതാ യഥാർത്ഥത്തിലൂടെ നമ്മളൊരു മാസപ്പടി വിഷയം ഞാൻ കൊണ്ടുപോകും. ആ വിഷയത്തിൽ ആ ചേർന്ന് നോക്കിയോളൂ.
ചെയർ നോക്കി പറയാം, ചെയറിനെ നോക്കിയിട്ട്.
ആ മാസപ്പടി വിഷയത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതിൻ്റെ അകത്ത് ഞാൻ നിയമ നടപടിയുമായി ആ ആ വിഷയം പറയട്ടെ, പറയാതെ പോകാൻ കഴിയില്ല.
അതൊക്കെ ഇവിടെ ഒരുപാട് തവണ ഉന്നയിച്ചതല്ലേ എന്ന്. ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ ഉന്നയിക്കപ്പെട്ട വിഷയം വീണ്ടും വീണ്ടും ആവർത്തിക്കില്ല.
കാരണം ഞാൻ ഞാനിത് പറയാൻ ഞാനിത് പറയാൻ കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രി
നിങ്ങൾ അവസരം കിട്ടുമ്പോഴല്ല ഇതല്ല ഉന്നയിക്കേണ്ടത്. ഈ വിഷയം വിഷയം ഇത് വ്യവസായത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. നിങ്ങൾ സാധാരണ സ്ഥിരമായി ഉന്നയിക്കുന്ന പല്ലവി ഇവിടെ പാടില്ല.
കേരള അല്ല എല്ലാവരും പ്രസംഗിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ, എല്ലാവരും പ്രസംഗിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
നിങ്ങൾക്ക് no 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ഥിര no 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട്, സോഷ്യൽ മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് സ്ഥിരമായി സ്ഥിരമായി ഉന്നയിക്കേണ്ട വിധി വിഷയമല്ലേ ഇത്?
ഇത് പറയുമ്പോ മാത്രം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കോപിക്കുന്നത്? ഈ വിഷയം പറയുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ തടസ്സപ്പെടുന്നത്? ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതാണ് ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ.
കാരണം നിങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും പറയുന്നത് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും നിങ്ങൾക്കില്ല.
സ്ഥിരമായി സ്ഥിരമായി നിങ്ങൾക്ക് സ്ഥിരമായി നിങ്ങൾക്ക് പറയേണ്ട വേദിയല്ല ഇത്.
ഈ ചെയർ തന്നെ പ്രസംഗിക്കാൻ ഒഴിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ശ്രീ മാത്യു കുഴൽനാടൻ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്. നിങ്ങൾ എത്രയോ തവണ ഫ്ലോറിൽ ഉന്നയിച്ചു.
ഞാൻ ചോദിക്കട്ടെ,
നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എന്നാ പിന്നെ ചെയർ സംസാരിക്കും, എന്നാ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കാൻ നിങ്ങൾ സംസാരിക്കും.
നിങ്ങൾ എത്രയോ അത് മാത്രമല്ല, ഈ വിഷയം പെൻഡിങ് ബിഫോർ the കോർട്ടാണ്.
ആ വിഷയം എന്തൊരു മര്യാദ, എനിക്ക് മാത്രം ഒന്നും പ്രസംഗിക്കാൻ പറ്റാതെ പോലെ പറ്റൂ?
നിങ്ങൾ പെൻഡിങ് ബിഫോർ the കോർട്ടാണ്.
അത് മര്യാദ.
നിങ്ങൾക്ക് നിയമം അറിയുന്ന ആളല്ലേ? നിങ്ങൾ നിയമം അറിയുന്ന ആളല്ലേ? പെൻഡിങ് ബിഫോർ the കോർട്ടാണ്.
അത് എന്റെ എന്റെ സമയം കളയാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
ഇതിന് കോടതി വിധി പറയട്ടെ, അതിനുശേഷം പറയാം. നിങ്ങൾ സ്ഥിരമായി ചാനലിനെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്ക് വേണ്ടി ഇവിടെ പ്രസംഗിക്കാൻ പറ്റില്ല.
എന്റെ സമയം കളയാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ.
അതായത് ആ ആ ആ വിഷയത്തെ ആ വിഷയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞൊരു ഒരു ഭാഷയുണ്ട്. കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് പി വി എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആവാം, ഞാനല്ല എന്ന് പറഞ്ഞു. ഇന്നും അത് വിശ്വസിച്ച് ഏറ്റുപാടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരും നേതാക്കന്മാരും ഇവിടെയുണ്ട്. ഞാൻ പറയാം, ഇന്ന് ഹൈക്കോടതി ഹൈക്കോടതി പിണറായി വിജയന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന കാര്യം, അങ്ങ് പറഞ്ഞത് സത്യമാണെങ്കിൽ, അങ്ങ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ അങ്ങേക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങ് ഹൈക്കോടതിയിൽ എടുക്കേണ്ട വാദമെന്ന് പറയുന്നത് അതിൽ പറയുന്ന പി വി ഞാനല്ല എന്ന് പറയണം.
പ്ലീസ് പ്ലീസ്, കോടതിക്ക് മുമ്പാകെയുള്ള വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല. കോടതിക്ക് മുമ്പ് സബ് ജുഡീസ് ആണ്. നിങ്ങൾ അഭി അഭിഭാഷകനാണ്. സബ് ജുഡീസായ ഒരു വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല.
ഞാനല്ല എന്ന് പറയാൻ ഉള്ള ആർജവം അങ്ങേക്കുണ്ട് എങ്കിൽ ഞാൻ അംഗീകരിക്കാം.
സബ് ജുഡീസായ ഒരു വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല. സോറി സോറി സബ് ജുഡീസായ വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല.
സാർ, ഇത് എന്താ ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് ചെയറാണോ പറയുന്നത്?
മറ്റു കാര്യങ്ങൾ പറഞ്ഞോ. ഇത് സബ് ജുഡീസ്. പിന്നെ വളരെ റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സ് പ്രകാരം എനിക്ക് പോകാൻ പറ്റൂ.
ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് തീരുമാനിക്കുന്ന ചെയറാണോ? ഞാൻ അല്ല, അങ്ങനെ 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 പോകാൻ പറ്റില്ല.
റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സ് പ്രകാരം എനിക്ക് പോകാൻ പറ്റൂ. നിങ്ങൾ പറഞ്ഞല്ലോ കോടതി നോട്ടീസ് അയച്ചു. Let the court decide.
അല്ല, ഒരു നിങ്ങൾ ചെയർ പ്രസംഗം തടസ്സപ്പെടുത്തി എന്ത് ചെയ്യാൻ പറ്റും?
അത് കോടതി ഡിസൈഡ് ചെയ്യട്ടെ, കോടതി ഡിസൈഡ് ചെയ്യട്ടെ. നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് വരൂ.
എനിക്ക് ഞാൻ ഞാൻ പ്രസംഗിക്കേണ്ട വിഷയം ഏതാന്ന് ഞാനല്ലേ തീരുമാനിക്കണേ?
നോ നോ നോ, ഇവിടെ കൃത്യമായി റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സ് പറയുന്നുണ്ട്.
ഇവിടെ നാട്ടിലുള്ള കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞല്ലോ, അന്നേരം ഒന്നും നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ.
കോടതിക്ക് മുമ്പാകെയുള്ള വിഷയം പറയാൻ പാടില്ല.
എന്താണ് നിങ്ങൾക്ക് ഈ മാസപ്പടി എന്ന് കേൾക്കുമ്പോ ഇത്ര പ്രശ്നം?
അത് പറയുന്നത് അങ്ങ് പുതിയ ആളായതുകൊണ്ട് അദ്ദേഹം പറയട്ടെ.
എന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം?
അങ്ങ് പുതിയ ആളായതുകൊണ്ടാണ്.
ഞങ്ങൾ ഞാൻ ഉന്നയിച്ചൊരു വിഷയം എനിക്ക് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുണ്ട്.
സീനിയേഴ്സിനോട് ചോദിക്കൂ, സീനിയേഴ്സ് ആയോട് ചോദിക്കൂ. നിങ്ങൾ സീനിയേഴ്സ് ആയോട് ചോദിക്കൂ.
എനിക്കത് പറയാനുള്ള വേദി കൂടിയാണിത്.
യെസ്,
ഇത് മര്യാദയാണ്.
മര്യാദ കേടല്ല. കോടതിക്ക് മുമ്പാകെയുള്ള വിഷയം ഉന്നയിക്കാൻ പാടില്ല.
അല്ല, നിങ്ങളിത് നിങ്ങളിത് സംസാ നിങ്ങൾ
അത് നിങ്ങൾ ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ സീനിയേഴ്സ് ആയിട്ടുള്ള സാമാജികയോട് ചോദിച്ചു നോക്കൂ.
ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഒരു വാചകത്തെ കുറിച്ചാണ്, അതിനെ കുറിച്ച് പറയാൻ പാടില്ലേ?
എന്ന് ഒപ്പീനിയൻ എടുക്കൂ. കോടതിക്ക് മുമ്പാകെയുള്ള വിഷയത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കാൻ പാടില്ല.
അല്ല, കോടതിയിലെ കാര്യമല്ല പറയണേ, കോടതിയിലെ കാര്യമല്ല പറയണേ.
നിങ്ങൾ പറഞ്ഞല്ലോ.
അതായത് മുഖ്യമന്ത്രി പറഞ്ഞു ടി വി എന്നത് ഞാനല്ല എന്ന് പറഞ്ഞു. ശരിയാണല്ലോ, അത് കോടതി പറഞ്ഞല്ലോ. ഞാൻ പറയുന്നത് ആ വാദം അദ്ദേഹം എടുക്കുമെന്നുണ്ടെങ്കിൽ, ഞാനൊരു ഭാഷ പറഞ്ഞിരുന്നു, ടി വി എന്നത് ഞാനല്ല എന്ന് പിണറായി വിജയൻ തെളിയിച്ചാൽ ഞാൻ എന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാമെന്ന്. അത് പറയാൻ വേണ്ടി ഞാൻ ഈ പാടുപെട്ടത്. കാരണം ഞാൻ നിയമസഭ പറയുന്നത്, കാരണം ഞങ്ങൾ തമ്മിൽ ഈ വിഷയത്തിലുണ്ടായ തർക്കം എന്ന് പറയുന്നത് ടി വി താനല്ല എന്ന് പിണറായി വിജയൻ പറയുകയും ടി വി താനല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ എന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അദ്ദേഹം പറയട്ടെ ആ പി വി ഞാനല്ല എന്ന്. അത് പറയാനുള്ള ആർജവം ഉണ്ടെങ്കിൽ കാണാം. ഇത് മാത്രമല്ല സാർ, മാസപ്പടി എന്ന് പറയുമ്പോ നമ്മളിപ്പോ സി എം ആറിൽ നിന്നും വാങ്ങിയതിനെ കുറിച്ചല്ലേ നമ്മൾ കേട്ടത്. ഞാൻ ഒരു ഒരു രേഖ ഈ ഈ കൊ- ഈ ഈ സഭയുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആർ ഒ സി അയച്ച ഒരു നോട്ടീസിൽ പറയാണ്, From the bank statement produced, it could be seen that company has been regularly, almost every month, receiving amount from various charitable organizations, institutions, et cetera. Sir, നമ്മളൊക്കെ നമുക്ക് കിട്ടുന്ന പണം, നമ്മുടെ കാര്യം പോട്ടെ, ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരും സാധാരണക്കാരനും അനാഥാലയങ്ങൾക്കും ചാരിറ്റി ഹോംസിനും പണം അങ്ങോട്ട് കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും മാസാമാസം മാസപ്പടി വാങ്ങുന്നത്?
ഇത് സ്ഥിരമായി സ്ഥിരമായി നിങ്ങൾ നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എങ്ങനെയാണ് സാർ അത് വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ?
ഇത് സ്ഥിരമായി നിങ്ങൾ ഉന്നയിക്കുകയാണ്.
വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ കഴിയോ?
നിങ്ങൾക്ക് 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 No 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 നിങ്ങൾ ചട്ടവും ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ല.
കാരണം ഞാൻ ഉദ്ധരിക്കുന്നത് ആർ ഒ സി അയച്ച രേഖയാണ്. അതായത് നിങ്ങൾ ഇത് പറയുന്നത്, അതായത് നിങ്ങൾ ഇതുപോലെ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന അഴിമതിയെ ഇതുപോലെ താങ്ങി സംരക്ഷിച്ചും പ്രതിരോധിച്ചുമാണ് ഈ പാർട്ടി ഇന്ന് ഈ ഗതിയിലായത്.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു രേഖയും ഒരു ഒരു രേഖയും ഒരു വാക്കും സഭാരേഖയിൽ ഉണ്ടാവില്ല.
ഞാൻ ഈ പറയുന്നത് വസ്തുതാപരമായി തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അനാഥാലയങ്ങളിൽ നിന്നും മാസപ്പടി പറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ അംഗീകരിക്കാൻ കഴിയുക?
യെസ് യെസ് ബഹുമാനപ്പെട്ട ബ- ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ ഉന്നത.
അതെന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടി എന്ന്?